എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ മന്ത്രത്തിന്റെ രാജ്ഞിയായി വിരാജിക്കുന്ന ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മനനാത് ത്രായതേ ഇതി മന്ത്ര. മനനം ചെയ്യുന്ന ആളെ രക്ഷിക്കുന്നത് എന്തോ അതാണ് മന്ത്രം. സംസ്കൃതത്തിൽ 6,71,08,863 മന്ത്രങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ മന്ത്രത്തിന്റെയൊക്കെ രാജ്ഞിയായി വിരാജിക്കുന്നത് ഗായത്രി മന്ത്രമാണ്. ഈ ഒരേ ഒരു മന്ത്രം തന്നെ മനുഷ്യനെ ഉണർത്താനും ഉയർത്താനും കഴിവുള്ളതാണ്. മാത്രയുക്തവും സങ്കല്പയുക്തവുമായ ഘടനയോടുകൂടിയ നാദരൂപമാണ് മന്ത്രം. മന്ത്രത്തിന് ശക്തിയുണ്ടോ എന്നത് ഇന്നും പലർക്കും സംശയാസ്പദമായ കാര്യമാണ്. അറിവ് അനശ്വരമാണ്, ഒരു സാഗരമാണ്. അതിൽ മുങ്ങിത്തപ്പാൻ ധൈര്യമുള്ളവർക്ക് മാത്രമേ അത് സ്വായത്തമാക്കാൻ കഴിയുകയുള്ളൂ. യഥാ യഥാ വിജ്ഞാനാതി വിജ്ഞാനം ചാസ്യ രോചത്തെ. ശാസ്ത്രം വഴി പോലെ അഭ്യസിക്കുന്നതനുസരിച്ച് ഒരു വിശേഷജ്ഞാനം വർദ്ധിക്കുന്നു. വേദശാസ്ത്രശാഖയിൽ തിളങ്ങി നിൽക്കുന്ന വിശ്വാമിത്രനാണ് ഗായത്രി മന്ത്രത്തിന്റെ ഋഷി. ഈ മന്ത്രത്തിന്റെ ഛന്ദസ് ഗായത്രിയാണ്. ഏതൊന്നിനെയാണോ മന്ത്രത്താൽ പറയപ്പെടുന്നത് അതാണ് ദേവത. ഈ മന്ത്രത്തിൽ ഉദ്ദേശിക്കുന്ന ദേവത സവിതാവാണ്. ഋഗ്വേദത്തിൽ പറഞ്ഞ പ്രകാരം ഈ ദേവത സൂര്യനിൽ നിന്നും വ്യത്യസ്തമാണ്. സൂര്യനെ പ്രേരിപ്പിക്കുകയും ആ രശ്മികളെ പ്രകാശിപ്പിക്കുന്നതും സവിതാവാണ്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഞങ്ങളാൽ ധ്യാനിക്കപ്പെടുന്ന സവിതാവ് ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന സവിതാവിന്റെ ശ്രേഷ്ഠമായ തേജസ്വിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. സാവിത്രി എന്നും സരസ്വതി എന്നും പറയുന്ന ഗായത്രിയെ പ്രഭാതത്തിൽ സരസ്വതിയായും മധ്യാഹ്നത്തിൽ ഗായത്രിയായും അപരാഹ്നത്തിൽ സാവിത്രിയായും ആരാധിക്കുന്നു. എല്ലാവിധ പാപങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മനനം ചെയ്യുന്ന ആളെ ഈ മന്ത്രം രക്ഷിക്കുന്നു. ഗായത്രിയിലൂടെ സാധ്യമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഓംകാരം തന്നെ ബ്രഹ്മം, ബ്രഹ്മം തന്നെ എല്ലാറ്റിന്റെയും ഉത്ഭവം. ഏത് മന്ത്രം ജപിക്കുമ്പോഴും മുമ്പിൽ ഓങ്കാരം ചേർക്കണം. ഓങ്കാരത്തെ അറിയാത്ത ഒരാൾക്കും ബ്രഹ്മജ്ഞാനത്തെ അനുഭവിക്കാൻ കഴിയില്ല. ആദിമ മന്ത്രമാണ് ഓങ്കാരം. ദൈവത്തിന്റെ വചനം എന്ന് തന്നെ പറയാം. മറ്റേതൊരു അക്ഷരത്തെക്കാളും ഉയരത്തിലെത്താനും പ്രതിധ്വനിക്കാനും കഴിവുള്ള മന്ത്രമാണ് ഓങ്കാരം. അനശ്വര മന്ത്രവുമാണ്. ഓങ്കാരത്തെ ധനുസും ആത്മാവിനെ ശരവുമാക്കിയാണ് നമ്മൾ ബ്രഹ്മമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത് എന്ന് ഉപനിഷത്ത് പഠിപ്പിക്കുന്നു. ഗായത്രി മന്ത്രം, ഗായത്രി യന്ത്രം, ഗായത്രി യോഗ, ഗായത്രി യജ്ഞം, ഗായത്രി പ്രാണായാമം, ഗായത്രി ധ്യാനം, ഗായത്രി സഹസ്രനാമം, ഗായത്രി ഉപനിഷത്ത് ഇങ്ങനെ പലതും സാധകർക്ക് ഉയരാനായിട്ട് നമ്മുടെ ഋഷിമാർ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ സാധാരണ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് എളുപ്പത്തിൽ അനുവർത്തിക്കാൻ കഴിയുന്നത് ഗായത്രി മന്ത്രം തന്നെയാണ്.
രാവിലെയും വൈകിട്ടും 108, 1008 തുടങ്ങി എത്ര വേണമെങ്കിലും ജപിക്കാം. 10-ൽ കുറയാതെ ജപിക്കണമെന്ന് മാത്രം. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായും നിന്നുകൊണ്ട് ജപിക്കണം. വൈകിട്ട് പടിഞ്ഞാറ് ദിക്കിന് അഭിമുഖമായും ഇരുന്നും ജപിക്കണം. വിശ്വാമിത്ര ഋഷി ഗായത്രി ഛന്ദ സവിതാ ദേവത എന്നുകൂടി മന്ത്രത്തിന് മുമ്പിൽ ചേർക്കുന്നത് നല്ലതാണ്. കുറച്ചു നാളുകൾ കൊണ്ട് മന്ത്രം ജപിക്കുന്നവരിൽ ഇതിന്റെ ഗുണങ്ങൾ കാണാൻ കഴിയും. നേരായ ബുദ്ധി, വിവേകത്തോടെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള കഴിവ് തുടങ്ങിയവ. ലളിതാ പരമേശ്വരന്മാരുടെ കാരുണ്യത്താൽ കാമക്രോധ മോഹമാത്സര്യത്തിൽ നിന്നും മനസ്സ് കുറേശ്ശെ വിട്ടുവരുന്നതും കാണാം. കൂടാതെ ആയുസ്സും ആരോഗ്യവും ഈ മന്ത്രത്താൽ ലഭിക്കും. വിശ്വബോധത്തിൽ നിന്നും വരുന്ന ശ്രീ പരമേശ്വരനും ശ്രീ പരമേശ്വരിയും കുണ്ടലിനി ശക്തിയായി ദേവിയും സഹസ്രാര പത്മത്തിൽ ശ്രീ പരമേശ്വരനും കൂടിയിരിക്കുന്നു. ഗായത്രി മന്ത്രം യജ്ഞം, യോഗ, ജ്ഞാനം തുടങ്ങിയ സാധനകൾ കൊണ്ട് കുണ്ടലിനിയിൽ നിന്നും ദേവിയെ ഉയർത്തി സഹസ്രാര പത്മത്തിലുള്ള ശിവഭഗവാനിൽ ചേർത്ത് വെക്കണം. ഇങ്ങനെ ലോകമാതാവും ലോകപിതാവും ചേരുമ്പോഴാണ് ജീവാത്മാവ് പരമാത്മാവെന്ന തത്വത്തിലേക്ക് എത്തുന്നത്. ഇത് തന്നെ മോക്ഷവും. ഇതാണ് ഓരോ ജീവാത്മാവിന്റെ പ്രയാണ രഹസ്യം. അതോടെ ശരീരം വെടിയണം എന്നൊന്നുമില്ല. പരമാനന്ദത്തോടെ ഈശ്വരൻ കൽപ്പിച്ചു തന്ന ആയുസ്സോടെ ജീവിക്കാം. ഇതെല്ലാം അറിയുന്ന ഒരാൾക്ക് കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവുമൊക്കെ മറ്റുള്ളവരെക്കാൾ ലാഘവത്തോടെയും പുഞ്ചിരിയോടെയും നോക്കിക്കാണാൻ കഴിയും. അറിവില്ലായ്മയുടെ സന്തതികളാണ് കാമം, ക്രോധം, മത്സര്യം, അസൂയ, അഹങ്കാരം എല്ലാം. ഈ തരം വികാരങ്ങളിൽ നിന്നൊക്കെയുള്ള മോചനത്തിനാണ് ജ്ഞാനം നമ്മളെ പ്രാപ്തരാക്കുന്നത്. ആത്മബലം നൽകുവാനും ബുദ്ധിയെ നിർമ്മലമാക്കുവാനും ഈ മന്ത്രം സഹായിക്കുന്നു. ഗായത്രി മന്ത്രധ്വനി എവിടെയാണ് ഉയരുന്നത് അവിടെ ബ്രഹ്മപ്രകാശം നിറയുന്നു. നമ്മുടെ സംസ്കാരത്തെ കൂടി ഈ മന്ത്രം സംരക്ഷിക്കുന്നു. സനാതന ധർമ്മത്തിന്റെ തകർച്ച ലോകാവസാനത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ധർമ്മത്തെ പരിപാലിക്കാൻ ഓരോ മനുഷ്യനും ബാധ്യസ്ഥനാണ്. ദൈവത്തിന്റെ മുമ്പിൽ ജാതിയോ മതമോ ലിംഗവ്യത്യാസമോ ഒന്നുമില്ല. നന്മയും ധർമ്മവും സത്യവുമൊക്കെയുള്ളൂ. വേദങ്ങൾ നാലും പഠിച്ചിട്ടും ഗായത്രി അറിയില്ലെങ്കിൽ എല്ലാം പാഴായി പോയെന്നാണ് യാജ്ഞവൽക്യമതം. നല്ലതും ചീത്തയുമെന്ന വേർതിരിവില്ലാതെ സൂര്യഭഗവാൻ എങ്ങനെയാണോ എല്ലാറ്റിലും ചൂടും വെളിച്ചവും നൽകുന്നത്, അതുപോലെ ആരിലും ശത്രുതയോ വിദ്വേഷമോ ഇല്ലാതെ ഈ ലോകത്തിലെ സകല ജീവരാശികളെയും സ്വന്തമെന്ന പോലെ സ്നേഹിക്കാൻ ആർക്കാണ് കഴിയുന്നത്? അദ്ദേഹം ധന്യവാൻ. അവനവന്റെ ധർമ്മവും കർമ്മവും മാത്രമേ കൂട്ടിനുണ്ടാകുകയുള്ളൂ എന്നും എപ്പോഴും എന്ന മനുസ്മൃതിയോടെ നാമുത്രഹി സഹായാർത്ഥം പിതാമാതാ ച തിഷ്ഠിത ന പുത്രദാര നജ്ഞാതിർ ധർമ്മ സതിഷ്ഠതി കേവല. നന്ദി, നമസ്കാരം.